Antarctica ക്ക് ഉടമകളില്ല. അതായത് എൻ്റെ രാജ്യം എന്ന് ആരും പറയുന്നില്ല എന്നർത്ഥം. 200 വർഷമായിട്ടുള്ളൂ ഇങ്ങനെ ഒരു ഭൂപ്രദേശമുണ്ട് എന്ന് മനുഷ്യന് മനസ്സിലായിട്ട് തന്നെ. പക്ഷെ കണ്ടെത്തിയപ്പോൾ തന്നെ ലോക ശ്രദ്ധ Antarctica യിലേക്ക് പതിച്ചു. കാരണം അവിടെയുള്ള റിസോഴ്സസ്, പലവിധം ധാതുക്കളും അത് മനുഷ്യൻ തേടിക്കൊണ്ടിരിക്കുന്ന പല അപൂർവമായിട്ടുള്ള ലോഹങ്ങളും എല്ലാം നിറഞ്ഞതാണ് Antarctica. ഒരുപാട് മിനറൽസും ഗ്യാസ്, പെട്രോളും എല്ലാം Antarctica യിലുണ്ട്. ഇത് അമേരിക്കയെക്കാളും ചൈനയെക്കാളും ഒക്കെ വലുതാണ്. ഓസ്ട്രേലിയനെക്കാളും രണ്ടിരട്ടി വലിപ്പമുണ്ട് Antarctica. ഒരു രാജ്യം ഇത് ഞങ്ങളുടേതെന്ന് പറഞ്ഞിട്ടില്ല. 1820 റഷ്യയും അമേരിക്കയും UK എല്ലാവരും കൂടി ചേർന്ന് ഒരു ഉടമ്പടി ഉണ്ടാക്കി. 1959 ഇവരെല്ലാവരും കൂടെ ഉടമ്പടി പുതുക്കിയിട്ട് പറഞ്ഞു ഇത് എല്ലാവർക്കും കൂടെ ഉള്ളതാണ് എന്ന് പറഞ്ഞു. ഇതിന് അന്റാർട്ടിക് ട്രീറ്റി എന്നാണ് അറിയപ്പെടുന്നത്. ആർക്ക് വേണമെങ്കിലും ഇവിടേക്ക് പോവാം. ഇത് സമാധാനത്തിനും ശാസ്ത്രീയമായിട്ടുള്ള കണ്ടെത്തലുകൾക്കും പിന്നെ പരിസ്ഥിതി സംരക്ഷണത്തിനും എല്ലാം വേണ്ടിയിട്ട് അങ്ങ് സമർപ്പിക്കാം എന്ന് തീരുമാനിച്ചു. അതായത് ഇവിടെ പട്ടാളക്കാരൊന്നും പാടില്ല, ശാന്തി സമാധാനം മാത്രമല്ല ഇവിടുന്ന് ആരും അവിടുത്തെ സമ്പത്ത് ഉണ്ടല്ലോ അത് അങ്ങനെ അടിച്ചു മാറ്റാനും പാടില്ല. അത് ലോക രാജ്യങ്ങൾക്കെല്ലാം ഒത്തുകൂടാൻ പറ്റുക. നമ്മുടേതെന്ന് പറയാൻ ഒരു രാജ്യം വേണ്ടേ, അതാണ് Antarctica. അപ്പോൾ പോവല്ലേ, ആർക്ക് വേണമെങ്കിലും കയറി ചെല്ലാൻ പറ്റിയ സ്ഥലമായതുകൊണ്ട് എപ്പോഴാണ് Antarctica ക്കുള്ള ഷിപ്പ് പോകണമെന്ന് നോക്കിയിട്ട് പോവല്ലേ.